രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത പോലീസ് നടപടി സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിന്റെ മാതൃകയാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷൻ പി.സതീദേവി പറഞ്ഞു. പോലീസ് സേനയ്ക്ക് ഇത് അഭിമാനകരമാണ്. ആദ്യത്തെ രണ്ട് പരാതികളിൽ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് രാഹുൽ അന്യ സംസ്ഥാനങ്ങളിൽ കടന്നുവെന്നും എന്നാൽ ഇത്തവണ അത് സാധിച്ചില്ല. പോലീസ് കൃത്യമായി നിരീക്ഷിച്ച് നടപടിയെടുത്തുവെന്നും സതീദേവി പറഞ്ഞു. അത് വനിതാ കമ്മീഷൻ അധ്യക്ഷന്റെ പ്രതികരണമാണ് വന്നിരിക്കുന്നത്. കാരണം ഈ സംഭവമൊക്കെ കണ്ട് പഠിക്കേണ്ടതാണ്, കണ്ട് പഠിക്കേണ്ടതാണ് ഈ സംഭവം, അല്ലെങ്കിൽ ഒരു മാതൃകയാക്കേണ്ടതാണ്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്നവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്, ഉത്തമ മാതൃകയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷൻ പി.സതീദേവി പറയുന്നത്. പോലീസ് സേനയ്ക്ക് ഇതൊരു അഭിമാനകരമായ ഒരു നേട്ടം എന്നുള്ളത് തന്നെ പറയാം. ആദ്യത്തെ രണ്ട് പരാതികളിൽ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഒളിവിൽ പോയ സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇത്തവണ അതിനുള്ള സമയം രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞു പോലുമില്ല. പോലീസ് കൃത്യമായി നിരീക്ഷിച്ച് വേണ്ട നടപടികൾ വളരെ വേഗത്തിൽ എടുത്തു എന്നുള്ളതും കൂടിയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി പറയുന്നത്. മാതൃകാപരമായ ഒരു നടപടി പോലീസ് സ്വീകരിച്ചു എന്നുള്ളതാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ ഈ ഒരു സാഹചര്യത്തിൽ ഈ അറസ്റ്റ് ഉണ്ടായതിന് പിന്നാലെ വ്യക്തമാക്കുന്നത്. ഒപ്പം രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യങ്ങളിൽ മുന്നണികളിൽ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ഇത് മികച്ചൊരു പ്രചരണ ആയുധമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ ഈ ഒരു സംഭവം കൂടി, ഈ ഒരു അറസ്റ്റ് കൂടിയുള്ള നടപടി വന്നതോടുകൂടി അത് കുറച്ചുകൂടി ശക്തമാക്കാൻ ഒരുങ്ങുന്നു. ഇന്നിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം തിരുവനന്തപുരത്ത് എത്തിയ ഒരു സാഹചര്യമാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പ്രചരണം എത്തരത്തിൽ വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് വിലയിരുത്തലുകളൊക്കെ നടക്കുന്ന മണിക്കൂറുകൾ കൂടിയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഈ അമിത്ഷായുടെ ചെവിയിലേക്ക് എത്തുമ്പോൾ അത് എത്തരത്തിലായിരിക്കും പ്രചരണമാക്കേണ്ടത്, അതെങ്ങനെ പ്രചരണമാക്കിയാൽ ആ, വിജയിക്കാൻ സാധിക്കും അല്ലെങ്കിൽ വോട്ട് ഉയർത്താൻ സാധിക്കുമെന്നുള്ള നിലയ്ക്കൊരു വിലയിരുത്തലൊക്കെ ബി ജെ പി പാളയത്തിലും ഇന്നിപ്പോൾ ഈ മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെ കരുതാം. ആ, ഇടതുപക്ഷത്തിലേക്ക് എത്തുമ്പോൾ ശബരിമല സ്വർണ്ണ കവർച്ചയെ സംബന്ധിച്ച വലിയ രീതിയിൽ ആ, പ്രതിരോധത്തിലായിരുന്നു. അത് യു ഡി എഫ് മുന്നണിയെ സംബന്ധിച്ചും അതാണ്. എന്നാൽ അതിൽ മുൻതൂക്കം കൂടുന്നത് ആ, ഇടതു മുന്നണിക്കാണ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ആ, മികച്ചൊരു പ്രചരണം ആയുധമാക്കി മാറ്റി കഴിഞ്ഞിരിക്കുന്നു ആ, ഇടതു ഇടതു മുന്നണി എന്നുള്ളതാണ് L D F convener T P രാമകൃഷ്ണന്റെ പ്രതികരണം നമ്മൾ കേട്ടു. എം എൽ എ സ്ഥാനം ആ,